മലയാളത്തിലെ ടെലിവിഷൻ നായികമാരുടെ വിദ്യാഭ്യാസ യോഗ്യത. അശ്വതി ശ്രീകാന്ത് പാലാ അൽഫോൺസ കോളേജിൽ നിന്നും ഇംഗ്ലീഷിൽ ബിരുദം നേടി. അമൃത നായർ. ബിരുദധാരിയാണ് അമൃത. തിരുവനന്തപുരം എൻ എസ് എസ് കോളേജിൽ നിന്നുമാണ് താരം ബിരുദം നേടിയത്. ഭാഗ്യലക്ഷ്മി പ്രഭു. ശ്രീ സുധീന്ദ്ര കോളേജിലെ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് ഭാഗ്യലക്ഷ്മി. മുക്ത. ബിരുദമാണ് മുക്തയുടെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത. സുസ്മിത പ്രഭാകരൻ. എം ബി എ ആണ് താരത്തിന്റെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത. പാവറട്ടി വിസ്ഡം കോളേജിൽ നിന്നുമാണ് താരം ബിരുദാനന്തര ബിരുദം നേടിയത്. മിത്ര കുര്യൻ. മിത്രയുടെ വിദ്യാഭ്യാസ യോഗ്യത ബി ബി എ ആണ്. പ്രതീക്ഷ ജി പ്രദീപ്. സെന്റ് തോമസ് കോളേജ് കേഴഞ്ചേരിയിൽ നിന്നും ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദം നേടി. ശാലു കുര്യൻ. ബേസിലിയസ് കോളേജിൽ നിന്നും ബിരുദം കരസ്ഥമാക്കി. ധന്യ മേരി വർഗീസ്. സെന്റ് തെരേസാസ് കോളേജിൽ നിന്നും ബിരുദാനന്തര ബിരുദം നേടിയ താരമാണ് ധന്യ. ആലിസ് ക്രിസ്റ്റി ഗോമസ്. ബിരുദമാണ് താരത്തിന്റെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത. ലക്ഷ്മി പ്രമോദ്. മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇംഗ്ലീഷിൽ ബിരുദം കരസ്ഥമാക്കി. അർച്ചന സുശീലൻ. അർച്ചനയുടെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ബിരുദമാണ്. ഗായത്രി അരുൺ. ബിരുദധാരിയായ ഗായത്രി ജേർണലിസത്തിലാണ് ബിരുദം നേടിയത്. ദിവ്യ പത്മിനി. പെരുന്ന എൻ എസ് എസ് ഹിന്ദു കോളേജിൽ നിന്നും ബിരുദം നേടി. ശ്രുതി ലക്ഷ്മി. ബിരുദധാരിയായ ശ്രുതി തന്റെ പഠനം പൂർത്തീകരിച്ചത് മാർ ഇവാനിയോസ് കോളേജിൽ നിന്നുമാണ്. അൻഷിത അനർജി. ബിരുദമാണ് താരത്തിന്റെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത. നിഷ സാരംഗ്. ബിരുദം നേടിയ നിഷ കൊല്ലം ശ്രീനാരായണ കോളേജിലാണ് പഠിച്ചത്. വരദ ജിഷിൻ. യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റിൽ നിന്നും ഇക്കണോമിക്സിൽ ബിരുദം നേടി. അക്ഷയ രാഘവൻ. ബിരുദമാണ് താരത്തിന്റെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത. റബേക്ക സന്തോഷ്. ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദം നേടിയ താരമാണ് റബേക്ക. ആതിര മാധവ്. ആതിര എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയിട്ടുണ്ട്. അമല ഗിരീശൻ. എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ അമല പഠിച്ചത് L B S Institute of Technology for വുമണിലാണ്.
അവന്തിക മോഹൻ. ബിരുദമാണ് അവന്തികയുടെ വിദ്യാഭ്യാസ യോഗ്യത. മീര വാസുദേവൻ. ഇംഗ്ലീഷിലും സൈക്കോളജിയിലും ബിരുദം നേടിയ താരമാണ് മീര. ചിപ്പി രഞ്ജിത്ത്. ബിരുദധാരിയാണ് ചിപ്പി. പഠിച്ചത് മാർ ഇവാനിയോസ് കോളേജ്, തിരുവനന്തപുരം. മാളവിക കൃഷ്ണദാസ്. തേവര സേക്രഡ് ഹാർട്ട് കോളേജിൽ നിന്നും ബിസിനസ്സിൽ ബിരുദം നേടി. അനു ജോസഫ്. ബിരുദമാണ് അനുവിന്റെ വിദ്യാഭ്യാസ യോഗ്യത. അനുമോൾ ആർ എസ്. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും സംസ്കൃതത്തിൽ ബിരുദം നേടി. ഷഫ്ന നിസാം. ബിരുദധാരിയാണ് ഷഫ്ന. മാളവിക വെയിൽസ്. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇംഗ്ലീഷിൽ ബിരുദം നേടി. ജസീല പ്രവീൺ. ബിരുദമാണ് ജസീലയുടെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത. സ്വാസിക വിജയ്. ബിരുദം. പഠിച്ചത് നിർമ്മല കോളേജ്. രക്ഷാരാജ്. ബിരുദധാരിയാണ് രക്ഷാരാജും. Haritha G Nair. B S C nursing ആണ് ഹരിതയുടെ വിദ്യാഭ്യാസ യോഗ്യത. വിന്ദുജ വിക്രമൻ. വിന്ദുജയുടെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ബിരുദമാണ്. മൃദുല വിജയ്. സൈക്കോളജിയിൽ ബിരുദം കരസ്ഥമാക്കിയ താരമാണ് മൃദുല. മനീഷ മഹേഷ്. എയർലൈൻസിൽ ബിരുദം. പഠിച്ചത് Annai Fathima College Arts and Science, Madurai. Suchitra Nair. Thiruvananthapuram Mar Ivanios കോളേജിൽ നിന്നും ബിരുദം നേടി. Saranya Anand. B S C nursing ആണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. മേഘ്ന വിൻസെന്റ്. കൊമേഴ്സ് ബിരുദധാരിയാണ് മേഘ്ന. ഗോപിക അനിൽ. എസ് ഡി എം കോളേജിൽ നിന്നും ആയുർവേദിക് മെഡിസിൻ ആൻഡ് സർജറിയിൽ ബിരുദം. ഐശ്വര്യ റംസായി. യൂണിവേഴ്സിറ്റി ഓഫ് തമിഴ്നാട്ടിൽ നിന്നും ബിരുദം നേടി.